നിലമ്പൂരിന് കിട്ടാവുന്ന ഏറ്റവും നല്ല ഒരു സ്ഥാനാർത്ഥിയും ഏറ്റവും നല്ലൊരു എം എൽ എ ആയി ജനങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ആൾ സ്വരാജ് തന്നെയാണ്. കാരണം സ്വരാജിൻ്റെ നിലപാടുകൾ ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഒരു നേതാവ് എന്നതിലുപരിയായിട്ട് അദ്ദേഹം എപ്പോഴും വ്യക്തിപരമായി മതേതരത്വത്തിന് മുൻതൂക്കം നൽകുന്നൊരു പ്രവർത്തനം കാഴ്ചവെക്കുക. അത് നിയമസഭാംഗമായിരിക്കുമ്പോഴും അല്ലാത്തപ്പോഴും അദ്ദേഹത്തിൻ്റെ വാക്കുകളും പ്രവൃത്തിയും മതേതരത്തിന് വേണ്ടിയാണ്. തീവ്ര മതേതരത്വ മത വിദ്വേഷങ്ങൾക്കെതിരെ ശബ്ദമുയർത്താൻ, ഏത് സാഹചര്യത്തിനും ശബ്ദമുയർത്താൻ കരുത്ത് കാണിക്കുന്നൊരു നേതാവാണ് സ്വരാജ്. സ്വരാജിനെക്കുറിച്ച് അക്കാര്യത്തിൽ എല്ലാവർക്കും ഒരു മതിപ്പുണ്ട്. കാരണം ഇന്ത്യയുടെ മതേതരത്വം നിലനിർത്തുന്നതിലും വർഗീയ ശക്തികളെ ചെറുക്കുന്നതിലും വ്യക്തിപരമായി തന്നെ വലിയ ത്യാഗങ്ങൾ സഹിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതിനാർക്കും ഒരു തർക്കമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ യു ഡി എഫ് ഉയർത്തുന്ന വിവാദങ്ങളെക്കുറിച്ചാണ് ചോദിച്ചത്. ഉയർത്ത് വളരെ ദൗർഭാഗ്യകരമാണ്. ഒരു പിഞ്ചു കുഞ്ഞിനെ ഒരു വളരെ ചെറിയ പ്രായത്തിൽ ഒരു അപകടത്തിലൊരു മരണം സംഭവിച്ചു. ആ അപകടത്തിൻ്റെ ഉത്തരവാദികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക എന്നുള്ളതല്ലാതെ അതിനെ ഒരു എൽ ഡി എഫിനെ പഴിചാരുന്ന ഒരു രീതി. ഇപ്പോൾ എനിക്ക് തോന്നുന്ന അടുത്ത ദിവസങ്ങളിൽ എനിക്ക് തോന്നുന്ന ഒരു കടൽ കപ്പലിനെ പിടി പിടിച്ചിട്ടുണ്ട് കടലിൽ, അതും സഖാവ് പിണറായി വിജയൻ്റെതാണെന്ന് പറയുമോ എന്നെനിക്ക് പണ്ട് അതിന് തീയിട്ടതും സർക്കാരാണെന്ന് പറയുമോ എന്നുള്ള പേടിയുണ്ട്. കാരണം എന്തും പ്രചരണായുധമാക്കുക, വളരെ തരം താഴ്ന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഒരു കുഞ്ഞിൻ്റെ മരണത്തിൽ നമ്മൾ ദുഃഖിക്കുകയും അത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നതിനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഒരു രണ്ട് മാസം മുമ്പും ഇവിടെ ഇതുപോലൊരു മരണം സംഭവിച്ചായിട്ട് അറിയാൻ കഴിഞ്ഞു നിലമ്പൂരിൽ തന്നെ. അതൊരു മുതിർന്ന വ്യക്തിയാണ്. അപ്പോൾ ഇത്തരം അപകടകരമായ കാര്യങ്ങൾ ചെയ്യുന്നവരെ പഞ്ചായത്തും നാട്ടുകാരും ജനപ്രതിനിധികളും വെളിച്ചത്ത് കൊണ്ടുവരികയും നിയമ നടപടികൾക്ക് ഇടയാക്കുകയും ചെയ്യണം. അപ്പോൾ ഈ സംഭവത്തെ സംബന്ധിച്ച് കുഞ്ഞിനെ വൈദ്യുതാഘാതമേറ്റ് മരിക്കാനിടയായ സംഭവം ഒരു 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 നരഹത്യ തന്നെയാണ്. ആ നരഹത്യക്ക് അത് ചെയ്ത ആൾക്കെതിരെ കേസെടുക്കുകയും നിയമത്തിന് ഈ രാജ്യത്തൊരു നിയമമുണ്ട്, അതനുസരിച്ച് നീങ്ങുകയും ചെയ്യുന്നതാണ് അതിൻ്റെ ശരി. അതിനെ ഒരു തിരഞ്ഞെടുപ്പിൽ ലക്ഷ്യം വെച്ചുകൊണ്ട് എല്ലാവരും കേരളത്തിലെ മുഴുവൻ യു ഡി എഫ് നേതാക്കളും അങ്ങോട്ട് ചെന്ന് അവരെ വീട്ടിൽ ശല്യം ചെയ്യാൻ, ഇതൊക്കെ കപട നാടകമാണെന്ന് തിരിച്ചറിയാനുള്ള ഒരു വിവേകവും ബുദ്ധിയും നിലമ്പൂരെ ജനങ്ങൾക്കുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇത് കേരളമാണ്, പൊതുജനം കഴുതയല്ല. അത്രയേ ഉള്ളൂ.
ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതെങ്ങനെയാണ് കാണുന്നത്?
അത് കുറച്ച് നാളായിട്ട് അങ്ങനെയാണല്ലോ. പാലക്കാട് അങ്ങനെയായിരുന്നു, എല്ലാ സ്ഥലത്തും. അത് കഴിഞ്ഞ കുറേ കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് മുതൽ വെൽഫെയർ പാർട്ടി പിന്നെ യു ഡി എഫിന് പിന്തുണയാണ്. പത്തനാപുരം നിയോജക പഞ്ചായത്തിൽ കാരിമൂട് വാർഡിൽ എന്ന് പറയുന്ന വാർഡിൽ ചുവരെഴുതി യു ഡി എഫിൻ്റെ വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥി എന്ന് ചുവരെഴുതിയാണ് മത്സരിച്ചത്. അപ്പോൾ അതൊരു പുതിയ സംഭവമല്ല. വെൽഫെയർ പാർട്ടിയുമായി എല്ലാ വർഗീയ ശക്തികളുമായും യു ഡി എഫ് കൂട്ടുകൂടുന്നുണ്ട്. ആരായാലും മതി എന്നുള്ളതാണ്. യു ഡി എഫിൻ്റെ ഘടകകക്ഷികൾ ആരെന്ന് നോക്കിയാൽ തന്നെ നമുക്കറിയാൻ പറ്റും. ആരായാലും മതി എന്നുള്ള നിലയിലാണ് യു ഡി എഫിൻ്റെ പോക്ക്. ഏതെങ്കിലും വോട്ട് കിട്ടുക, അധികാരത്തിൽ വരിക എന്നുള്ളതിനപ്പുറത്തേക്ക് കേരളത്തിൻ്റെ നന്മയെക്കുറിച്ചോ കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ചോ അവർക്ക് സ്ഥായിയായ ഒരു പരിഹാരമില്ല.
ഈ കുറ്റം പറയുന്നവർ ഒരു പരിഹാരം കൂടി പറയണം. അപ്പം ഞാനൊരു പ്രശ്നത്തെ വിമർശിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വിമർശനം എങ്ങനെ പരിഹരിക്കാമെന്നൊരു അഭിപ്രായം കൂടെ പറയണ്ടേ? അല്ലാതെ ഒരു ഏകപക്ഷീയമായ വിമർശനം തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എന്ത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ കപ്പലിന് തീ പിടിച്ചതും കപ്പൽ മറിഞ്ഞതും പോലും ഇടതുപക്ഷ സർക്കാരിൻ്റെ കുഴപ്പമാണ് എന്ന് പറയും. ആ നിലയിലാണ് യു ഡി എഫ് പോകുന്നത്. അതിനകത്ത് ഒരു പറയാൻ ഒരു ലജ്ജയുമില്ല എന്ന് ആലോചിക്കുമ്പോഴാണ് ഒരു കുഞ്ഞിൻ്റെ മരണം ഇതിൽ ഒരു ചർച്ചയാക്കി മാറ്റിയതിൽ എനിക്ക് അതിയായ ഖേദമുണ്ട്.
ഇനി ഏറ്റവും ഒടുവിൽ നമ്മുടെ ഈ ജമാഅത്ത് ഇസ്ലാമിയെ പിന്തുണയ്ക്കുന്നു, യു ഡി എഫ് പിന്തുണയ്ക്കുന്നു പറയുമ്പോൾ അതിന് മറുവാദമായിട്ട് യു ഡി എഫ് ഉയർത്തുന്ന പി ഡി പി നിങ്ങളെ പിന്തുണയ്ക്കുന്നില്ല എന്നാണ്. പീഡിപ്പിക്കപ്പെട്ട വിഭാഗമാണ് പി ഡി പി എന്നാണ് രാവിലെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്. എത്രമാത്രം
അല്ല, നമ്മൾ മദനി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ എന്തുമാത്രം വർഗീയ ശക്തികളും ഈ രാജ്യത്തെ ഭരണകൂടവും എന്തുമാത്രം പീഡിപ്പിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്കറിയാവുന്ന കാര്യമല്ലേ. ആ മനുഷ്യനെ ഒരു മനുഷ്യനാണെന്ന് പോലും കരുതാതെ അദ്ദേഹത്തിന് ശാരീരികമായ ബുദ്ധിമുട്ടുകളുള്ളപ്പോഴും വളരെ ക്രൂരമായിട്ടാണ് പെരുമാറിയത്. കർണാടകത്തിലൊക്കെ വളരെ ക്രൂരമായിട്ടാണ് ബി ജെ പി സർക്കാർ അദ്ദേഹത്തോട് പെരുമാറിയത്. അത് തെറ്റാണ്. ഏതൊരു മനുഷ്യനും മനുഷ്യാവകാശമുണ്ട്. അതാണ് ഗോവിന്ദ മാസ്റ്ററെ പറഞ്ഞുള്ളൂ, മനുഷ്യാവകാശ ലംഘനമാണ് മദനിയോട് ചെയ്തിട്ടുള്ളതെന്ന് പണ്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് വളരെ അവശനായ ഒരു വ്യക്തിക്ക് ജാമ്യം പോലും കിട്ടാതെ ഇരിക്കാനുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യുന്ന ഭരണകൂട ഭീകരതയാണ് കർണാടകത്തിൽ നമ്മൾ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ പി ഡി പിയുമായി കൂട്ടുകെട്ടെന്ന് പറഞ്ഞാൽ പി ഡി പി നമുക്ക് പിന്തുണ പ്രഖ്യാപിച്ചു എന്നുള്ളതല്ല, അതൊരു വർഗീയ ശക്തി, വർഗീയ ശക്തികളുടെ വോട്ട് വേണ്ട എന്നുള്ള തീരുമാനം എൽ ഡി എഫിന് എപ്പോഴുമുണ്ട്. തീവ്ര വർഗീയതയ്ക്ക് ഞങ്ങളെതിരാണ്. അത് സ്ഥാനാർത്ഥി തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്, വർഗീയ ശക്തികളുടെ വോട്ട് വേണ്ട. അത് പറയാനുള്ള ധൈര്യം എൽ ഡി എഫിന് മാത്രമേ ഉള്ളൂ, ഞങ്ങളുടെ സ്ഥാനാർത്ഥി സ്വരാജിന് മാത്രമേ ഉള്ളൂ.
ഈ കേരള തീര തീരങ്ങളിലെ കപ്പലപകടങ്ങളിൽ ദുരൂഹതയുണ്ടെന്ന് ഇന്നലെ തന്നെ കെ പി സി പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞു.
ഇതിലേക്ക് വരും നിങ്ങൾ, ഞാൻ പറഞ്ഞ ഞാൻ അറിയാതെ പറഞ്ഞതാണ്, ഞാൻ ആ വാർത്ത കണ്ടില്ല. എങ്കിലും പറഞ്ഞു വരുമ്പോൾ സതീശൻ മിക്കവാറും ഇത് ഇടതുപക്ഷ മുന്നണി സർക്കാരിൻ്റെ ഒരു കുഴപ്പമായിട്ട് പറയാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മൾ കണ്ടുവരുന്ന കാര്യങ്ങളാണ്. ഏ നാട്ടിലെന്ത് സംഭവിച്ചാലും അത് എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കുഴപ്പമാണ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്ത്യക്ക് പുറത്ത് സംഭവിച്ചാലും എൽ ഡി എഫിൻ്റെ കുഴപ്പമാണ് എന്ന് പറയുന്ന ഒരു രീതിയാണ്. എന്തെങ്കിലും ഒരു കാരണം, ഒരു പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്, ഏത് നിസ്സാര കാര്യവും ഇവർ വളച്ചൊടിച്ച് നമ്മൾ കണ്ടുവരും. അപകടം സംഭവിച്ചു, കുഞ്ഞിൻ്റെ അപകടം സംഭവിക്കുമ്പോൾ രാഷ്ട്രീയ മുതലെടുപ്പിന് ചില ആൾക്കാരെ ഒച്ചയെടുക്കുകയാണ് കിടന്നിട്ട്. ഇതൊരു കൊലപാതകമാണെന്ന്, ഇത് ഗവൺമെൻറ്റിൻ്റെ ഒരു പ്ലാൻഡ് മർഡറാണെന്നുള്ള നിലയിൽ വളരെ മോശമായിട്ട് തരം താഴ്ന്ന നിലയിൽ ഗോഷ്ടി കാണിക്കുകയാണ്. ഇത് കാണുമ്പം ജനങ്ങൾ ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല, പൊതുജനം കഴുതയല്ല സാർ, അത് കറക്റ്റാണ്. കാരണം പൊതുജനം കഴുതയല്ല. കാരണം അങ്ങനെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ വിദ്യാഭ്യാസമുള്ള സമ്പൂർണ്ണ സാക്ഷരതയുള്ള ഒരു സംസ്ഥാനത്തെ ജനങ്ങളെ ഇത്തരത്തിൽ വളരെ മോശമായി കളിപ്പിക്കാൻ ശ്രമിക്കുന്നത് ശരിയല്ല. അത് തിരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഈ നിയമമണ്ഡലത്തിൽ നിന്നും നിലമ്പൂരിൽ നിന്ന് സ്വരാജ് വൻഭൂരിപക്ഷത്തോടെ വിജയിക്കും. കാരണം
ഈ അൻവർ ഒരു ഘടകമാവുമോ? അൻവർ ഇപ്പൊ കുറെ അധികം വോട്ടുകളൊക്കെ പിടിക്കും, എഴുപത്തയ്യായിരം വോട്ട് പിടിക്കും, ഒരു ലക്ഷം വോട്ട് പിടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്.
അൻവർ ഒരു നാലായിരം വോട്ട് മാക്സിമം പിടിക്കും,
എൽ ഡി എഫിന് ദോഷം ചെയ്യില്ല.
ഒന്നും ദോഷം ചെയ്യത്തില്ല. അൻവർ എൽ ഡി എഫിനെ ചതിച്ച് നിലമ്പൂരിലെ ജനങ്ങളെ ചതിച്ചു പോയ ആളാണ്. അൻവർ എന്തിന് രാജിവെച്ചു എന്ന് നമുക്കാർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടോ? ഈ നാട്ടിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടില്ല, നമുക്കാർക്കും മനസ്സിലായിട്ടില്ല. എന്തിനാണ് അൻവർ രാജിവെച്ചത്? എന്തായിരുന്നു അൻവറിൻ്റെ വിഷയം? അൻവർ ഉയർത്തിയ വിഷയത്തിന് പ്രസക്തി ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് അപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട കോടതികളെ സമീപിക്കാം. അദ്ദേഹത്തിൻ്റെ കയ്യിൽ വ്യക്തമായ തെളിവുകളും കാര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നടന്നാൽ പോരാ, അത് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ കൊടുക്കുകയും കോടതിയിൽ നിന്നൊരു നടപടി വരികയും ചെയ്യണമെങ്കിൽ അതൊരു വിശ്വസ്തത കേരള സമൂഹത്തിലുണ്ടാവും. അല്ലാതെ എൻ്റെ കയ്യിൽ അതുണ്ട് ഇതുണ്ടെന്ന് പറയുന്നതല്ല, തെളിവുണ്ട് തെളിവുണ്ടെന്ന് പറയാതെ ആ തെളിവുണ്ടെങ്കിൽ അത് ഒരു നീതിപീഠത്തിന് മുമ്പിൽ ഹാജരാക്കണം.
ഈ
ഹാജരാക്കി അതിനുള്ള നടപടി അവിടെ നിന്നുണ്ടാകുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ സത്യസന്ധമായി വിശ്വസിക്കും.
അല്ല, കോൺഗ്രസിനോട് അദ്ദേഹം പറഞ്ഞത് വനം വകുപ്പ് ആഭ്യന്തര വകുപ്പും കാ- ത- ത- കാണിച്ച് ഞാൻ കാണിച്ചു തരാം. രണ്ടാമത് അദ്ദേഹം പറയുന്നത് മൂവായിരം കോടി രൂപയും രണ്ടാളുകളെയും കണക്ക് നോക്കാൻ വേണം, ഞാൻ വനം വകുപ്പിലെ മുഴുവൻ പ്രശ്നം ഞാൻ തീർത്തുതരാമെന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസം.
ആണോ? അല്ല, അതൊക്കെ എന്തോ ഒരു കുഴപ്പമുണ്ട്, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഈ മൂവായിരം കോടി രൂപ എന്തിനാ നന്നാ കന്നാ ഓ ശരി, മതിൽ കിട്ടാനാണ് എല്ലായിടത്തും.
അല്ല, വനം വകുപ്പിന്റെ മുഴുവൻ പ്രശ്നം.
ഈ ആശാവർക്കർമാർ, തിരുവനന്തപുരത്ത് സമരം ചെയ്യുന്ന ആശാവർക്കർമാർ ഇവിടെ എൽ ഡി എഫിനെതിരെ പ്രചാരണത്തിന് എന്ന്
അല്ല, അതൊക്കെ നേരത്തെയുള്ള കാര്യങ്ങളാണല്ലോ, അത് നടന്നു പോകുന്ന അതിലൊന്നും ഒരു ചർച്ചയില്ല. അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാണ്. എന്നാൽ കേന്ദ്ര എന്താണ് അതിൻ്റെ സത്യം എന്നുള്ള കാര്യം ആരോഗ്യവകുപ്പ് മന്ത്രിയും മറ്റ് അതുമായി ബന്ധപ്പെട്ട മന്ത്രിമാരും തൊഴിൽ വകുപ്പ് മന്ത്രിയെല്ലാം നിയമസഭയിൽ വളരെ വ്യക്തതയോടെ പറഞ്ഞ കാര്യങ്ങളാണ്. നിയമസഭയിൽ പറയുക എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളോട് ഔദ്യോഗികമായി പറയുന്ന കാര്യങ്ങളാണ്. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അതിപ്പോൾ ഇവിടെ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല. ഈ തെരഞ്ഞെടുപ്പിൽ അതൊരു വിഷയമല്ല. ആ സമരം ചെയ്യുന്നവരല്ലാതെ വേറെ ആശാവർക്കർമാർ കേരളത്തിലുണ്ട് ബഹുഭൂരിപക്ഷം, അത് മറക്കണ്ട. അക്കാര്യത്തിൽ I N T U C പോലും ഗവൺമെൻറ് നിലപാടിന് കൂടെയായിരുന്നു എന്ന് മറക്കരുത്. പിന്നെ ബലം പ്രയോഗിച്ച I N T U സിക്കാരെ പ്രസ്താവന ഇറക്കിക്കാൻ പ്രതിപക്ഷ നേതാവ് ശ്രമിക്കുന്നതല്ലാതെ I N T U C പോലും ഗവൺമെൻറ്റിൻ്റെ നിലപാടാണ് ശരിയെന്ന് പറഞ്ഞിട്ടുണ്ട് ഈ സമരത്തിൽ.
അത് അവർ ആശ ശരിക്കും ഒരു ആശാ വർക്കർമാരല്ല, അല്ലെങ്കിൽ എസ് യു സി ആണ് എന്നുള്ളൊരു ബോധ്യപ്പെടുത്തൽ കുറച്ചും കൂടെ വേണമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, അതൊക്കെ മനസ്സിലാക്കാൻ ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിലെ ജനങ്ങൾക്ക് നല്ല രാഷ്ട്രീയ ബോധമുള്ളവരാണ്. അതൊന്നും ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അതൊക്കെ കാണുമ്പോൾ മനസ്സിലാവും, അടയാളം ഉണ്ടല്ലോ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.